എല്ലാം അറിയുന്ന ഷാനവാസിന് എന്താണ് അനുമോളോട് ഇത്ര ദേഷ്യം അതോ അസൂയ? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ എല്ലാവരുടെയും മനസ്സിളകാൻ വേണ്ടി ഒരു ഇത് കൊടുത്തു, ഒരു ബോർഡ്. അവരുടെയൊക്കെ സ്വഭാവങ്ങളൊക്കെ അനുസരിച്ച് അവർക്ക് ഓരോ മാർക്ക് കൊടുക്കാൻ പറ്റും. ഷാനവാസിന് കിട്ടിയത് അനുമോളെയാണ്. ഷാനവാസ് നല്ലൊരു ഗെയിമറാണെന്ന് പറഞ്ഞ് മാത്രം അനുമോൾക്കൊരു 100% മാർക്ക് കൊടുത്തു. ഇത് ഷാനവാസിന്റെ ഇഷ്ടമാണ്, പക്ഷെ പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. ഷാനവാസ് അനുമോളെ കാണുന്നത് ഇത്രയും ഇപ്പം മറ്റുള്ള മത്സരാർത്ഥികളെ പോലെയല്ല. ഷാനവാസ് അനീഷും സോറി അനുമോളും പുറത്ത് നല്ല പരിചയമുണ്ട്, അവർ നല്ല സുഹൃത്തുക്കളുമാണ്. അനുമോള് വീട്ടിൽ നിന്ന് പറഞ്ഞത് പോകുന്നു, ഷാനവാസൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പോവുക, എനിക്ക് പേടിക്കണ്ട എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരി വീട്ടിൽ നിന്ന് പോയത്. അവരുടെ വീട്ടുകാർ, അനുമോളുടെ വീട്ടുകാർ വന്നപ്പം തന്നെ പറയുന്നുണ്ട് ഷാനവാസിനോട്, ഷാനവാസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞു വിട്ടുന്ന അവരുടെ അമ്മ പറയുന്നുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഷാനവാസ് ബാക്കിയുള്ള എല്ലാം ഇപ്പം എല്ലാത്തിനും മാർക്ക് കൊടുത്ത അനുമോൾക്ക് ഈ 20 മാർക്കിൽ താഴെയാണ്, 100 അല്ല 0. അതവിടെ മറ്റുള്ള മത്സരാർത്ഥികൾ പറയുന്നുണ്ട്, അക്ബറും നെവിനും പറയുകയാണ് 0 0 0. അതനുസരിച്ച് പുള്ളി അങ്ങ് 0 കൊടുക്കുവാണ്. അനുമോളെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസ് എന്നിട്ട് അനുമോളോട് ഇങ്ങനെ വൈരാഗ്യം തീർക്കും. പക്ഷെ പല പ്രാവശ്യം ഷാനവാസ് മറ്റേ ആദിലോടും നൂറോടും പറയുന്നുണ്ട്, എൻ്റെ കട്ട എതിരാളി അനുമോളാണ്, അവളോട് നിങ്ങൾ മിണ്ടുന്ന എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്. പുള്ളി എന്താണ് ഇങ്ങനെ? പുള്ളിയോട് ഏറ്റവും കൂടുതൽ ഇത് ചെയ്ത് അക്ബറും ബാക്കി ഇപ്പൊ അപ്പാനി അവരൊക്കെയാണ്. അനുമോള് പുള്ളിയെ ഒന്നും ആവശ്യമില്ലാത്ത പറയുന്നില്ല, ഇവർ തമ്മിൽ ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും പുള്ളിക്ക് അനുമോളോട് എന്താണ് ഇത്ര ഇത്? അത് അസൂയാണ്, എന്തോ ഒരു വ്യക്തി വൈരാഗ്യം തീർക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അനുമോളുടെ ആ ഇത് കിട്ടിയിട്ട് പുള്ളിക്കെല്ലാം അറിയുന്ന ആളാണ്. പുള്ളിക്ക് അനുമോളുടെ നെഗറ്റീവ് അറിയാം, പോസിറ്റീവ് അറിയാം. പക്ഷെ പുള്ളി കൊടുത്ത മാർക്കുകളൊക്കെ ഉണ്ട് ഏറ്റവും ലോ ആയിട്ടാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഏറ്റവും ശത്രുക്കളായിട്ടുള്ള ആളുകൾ പോലും അങ്ങനെ കൊടുക്കാറില്ല. നമുക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി ഇതായിക്കോട്ടെ, ആൾക്കാരെല്ലാം നമ്മളെ ഓർക്കും എന്ന് വെച്ച രീതി ഇച്ചിരി മാർക്ക് കൂടുതൽ കൊടുക്കും. ഇത് ഏറ്റവും ഇത് നല്ല ഗെയിമറാണോന്ന് മാത്രം ഉള്ളത് കൊടുത്ത് ബാക്കിയെല്ലാം ഇതായിട്ട് 0 പോലെയാണ് പുള്ളിക്കാർ കൊടുത്തത്. അതെന്തോ പേഴ്സണലായിട്ട് പോലെ എനിക്ക് തോന്നുന്നത്. അത് ചിലപ്പോൾ അനുമോളുടെ കുശുമ്പുണ്ടായിരിക്കും. ഇതൊക്കെയായിരിക്കും പുള്ളിക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. പിന്നെ അക്ബറും നെവിനോട് ഇന്ന് പറയുന്നുണ്ട് അനുമോളുടെ കാര്യം പറയും, വേറെ ആരുടെ കാര്യം ഇവരൊന്നും പറയുന്നില്ല. ഓരോ ഇത് വരുമ്പം ഷാനവാസ് ഇത് കൊടുക്കുമ്പോൾ അക്ബറും നെവിനും കൂടെ 0 0 0 കൊടുക്കും, 0 കൊടുക്കും. അത് പ്രകാരം പുള്ളി 2-3 പ്രാവശ്യം 0 കൊടുക്കുകയും ചെയ്തു. നമ്മളൊരാളുടെ വാക്കുകൾ കേട്ടല്ല നമ്മളവിടെ ഇത് ചെയ്യണം. നമുക്ക് തോന്നണം നമ്മൾ ആർക്ക് മാർക്ക് കൊടുക്കണം, എത്ര മാർക്ക് കൊടുക്കണം. അല്ലാതെ ഓരോരുത്തർ അവിടെ ഇത് പറയുന്നത് കേട്ടിട്ട് അത് മാർക്ക് കൊടുക്കുകയല്ല ചെയ്യണം. പ്രത്യേകിച്ച് നെവിനും അക്ബറും ഇവർക്കെതിരെ ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.